ഇത് എട്ടാം തവണയാണ് ഹമാസ് സേനാ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ്സിന്റെ കമാൻഡർ മുഹമ്മദ് ദൈഫിനെതിരെ israel വധശ്രമം നടത്തുന്നത്. ദൈഫ് കൊല്ലപ്പെട്ടുവെന്ന് സ്ഥിരീകരിക്കാവുന്ന ഒരു വിവരവും ലഭിച്ചിട്ടില്ല എന്നാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും വ്യക്തമാക്കുന്നത്. ശനിയാഴ്ച തെക്കൻ ഗസയിലെ ഖാൻ യൂനൂസിലെ അൽ മവാസി അഭയാർത്ഥി ക്യാമ്പിനു നേരെയായിരുന്നു ഇസ്രായേലിന്റെ വൻ വ്യോമാക്രമണം നടന്നത്. സംഭവത്തിൽ തൊണ്ണൂറ് പേർ കൊല്ലപ്പെടുകയും മുന്നൂറിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. യു എൻ സുരക്ഷിത മേഖലയായി അംഗീകരിച്ച ക്യാമ്പ് കൂടിയാണിത്. ആക്രമണം മുഹമ്മദ് ദൈഫിനെ ലക്ഷ്യമിട്ടുള്ളതായിരുന്നുവെന്നാണ് ഇസ്രായേലിന്റെ വാദം. എന്നാൽ ദൈഫിനെ ഒന്നും ചെയ്യാനായിട്ടില്ല എന്ന് ഹമാസ് തന്നെ പ്രതികരിക്കുന്നു. ഹമാസിന്റെ സൈനിക നടപടികൾക്കെല്ലാം ഇപ്പോഴും ദൈഫ് നേരിട്ട് മേൽനോട്ടം വഹിക്കുകയാണെന്നാണ് ഒരു ഹമാസ് വൃത്തം വാർത്താ ഏജൻസിയായ എ എഫ് പിയോട് വ്യക്തമാക്കിയത്. ദൈഫിനെ കൊലപ്പെടുത്തിയതാണ് എന്ന് സ്ഥിരീകരിക്കാവുന്ന വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്ന് നെതന്യാഹു അറിയിക്കുന്നു. ഗസ തുരങ്കങ്ങളുടെ സൂത്രധാരനാണ് ഇസ്രയേലിന്റെ ഉറക്കം കെടുത്തുന്ന ഈ ദൈഫ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഖസാം ബ്രിഗേഡ്സ് എന്ന പേരിൽ ഹമാസ് സൈനിക വിഭാഗത്തിന് രൂപം നൽകുമ്പോൾ അതിന്റെ സ്ഥാപകരിൽ പ്രധാനിയായിരുന്നു Mohammed Deif. രണ്ടായിരത്തി രണ്ടിലാണ് അദ്ദേഹം സേനാ കമാൻഡർ ആകി വരുന്നത്. ഇസ്രായേലിനെ എപ്പോഴും കുഴുക്കിലിടുന്ന ഗസയിലെ ഹമാസ് തുരങ്കങ്ങളുടെ സൂത്രധാരൻ കൂടിയാണ് ഇയാൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ തുടക്കത്തിൽ ഗസയിലെ ഹമാസ് തലവൻ യഹിയ സിൻവാറിനെ പോലെ ഖാൻ യൂനിസിലെ അഭയാർത്ഥി ക്യാമ്പിലാണ് ദൈഫും ജനിക്കുന്നത്. എൺപതുകളിൽ ഹമാസ് രൂപീകൃതമായതിന് പിന്നാലെ തന്നെ സംഘത്തോടൊപ്പം ചേരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഫലസ്തീൻ വിമോചന പോരാട്ടമായ ഇൻതിഫാദിയയിൽ പങ്കാളിയായ ദൈഫിനെ israel പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ജയിൽ മോചിതനാവുകയായിരുന്നു. പതിറ്റാണ്ടുകളായി ഇസ്രായേലിനെ ഉറക്കം കെടുത്തുന്ന ഹമാസ് നീക്കങ്ങളുടെ തലച്ചോറായ ദൈഫ് എന്നും ഇസ്രായേലിന്റെ നോട്ടപ്പുള്ളിയാണ്. പലതവണ ദൈഫിനെ വധിക്കാൻ israel നീക്കം നടത്തിയിരുന്നു. എല്ലായ്പ്പോഴും അത്ഭുതകരമായി ദൈഫ് രക്ഷപ്പെടുകയും ചെയ്തു. ഒരു വധശ്രമത്തിനിടയിൽ ഗുരുതരമായി പരിക്കേറ്റ് കാലിന്റെ ശേഷി നഷ്ടമായതായി റിപ്പോർട്ടുകളുണ്ട്. സിൻവാറിൽ നിന്നും വ്യത്യസ്തനായി ദൈഫ് ഒരിക്കലും പുറത്ത് പ്രത്യക്ഷപ്പെടാറില്ല. മാധ്യമങ്ങളിൽ അദ്ദേഹത്തിന്റെ പേരിൽ പ്രചരിക്കുന്ന പഴയ ചിത്രങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ പുതിയ ചിത്രങ്ങളും എവിടെയും കാണാറില്ല. ഒക്ടോബർ ഏഴിന് ഹമാസ് israel നടത്തിയ മിന്നലാക്രമണത്തിന് ശേഷം israel പലതവണ ദൈഫിനും സിൻവാറിനെയും ലക്ഷ്യമിട്ട് ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരാണ് ഇവരെ israel കണക്കാക്കുന്നത്. ആക്രമണം നടന്ന ദിവസം ശത്രുവിന്റെ താവളത്തിൽ ഹമാസ് അൽഖസ് ഓപ്പറേഷനും തുടക്കമിട്ടിരിക്കുന്നുവെന്നാണ് പരസ്യമായുള്ള പ്രഖ്യാപിക്കുന്നതും ദൈഫായിരുന്നു. ദൈഫിന്റെ പേരിൽ ആക്രമണ ലക്ഷ്യങ്ങൾ വിവരിച്ച ശബ്ദ സന്ദേശവും പുറത്തിറങ്ങിയിരുന്നു. അൽമവാസി ക്യാമ്പ് ആക്രമണത്തിൽ അന്താരാഷ്ട്ര പ്രതിഷേധവും അതിനിടെ തുടരുകയാണ്. സുരക്ഷിത മേഖലയിലെ israel ആക്രമണത്തിൽ അന്താരാഷ്ട്ര പ്രതിഷേധം ശക്തമാവുകയാണ്. ആക്രമണത്തെ യു എന്നും യൂറോപ്യൻ യൂണിയനും അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘങ്ങളും ശക്തമായി തന്നെ അപലപിച്ചു. അൽമവാസി ക്യാമ്പിലെ israel ആക്രമണം യുദ്ധക്കുറ്റമാണ് എന്ന് Euro Med Human Rights Monitor പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. അൽമവാസി ക്യാമ്പ് ആക്രമണത്തിൽ സ്വതന്ത്ര സമിതി അന്വേഷണം നടത്തണമെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യ തലവൻ ജോസഫ് ബോറൻ ആവശ്യപ്പെട്ടു.
Malayalivartha Plus. Like, share and subscribe.